ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് are you on the right path? നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പേടിക്കണ്ട, എൻ്റെ ജലദോഷം ശരിയായിട്ടില്ല. എങ്ങനെ ശരിയാനാണ് ഞാൻ ഈ ജലദോഷം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിവേ, ഒരുപാട് സന്തോഷം നിങ്ങൾ ഓരോരുത്തരും വീഡിയോസ് കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയണേ. ലൈക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പർട്ടിക്കുലർ റീഡിങ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പറയുക. ഈ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം, മാക്സിമം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. Okay, thank you so much. നമുക്ക് നോക്കാം, are you on the right path? നിങ്ങളുടെ ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ റൈറ്റ് പാത്തിലാണോ? സ്പിരിറ്റെ എനിക്കറിയേണ്ടത്. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഓരോരുത്തരും അവർ ചെയ്യുന്നത് ശരിയാണോ? എന്തെങ്കിലും പർട്ടിക്കുലറായിട്ട് അറിയാനുണ്ടോ? Are you these people are on the right path? Spirit. The devil. ആഹാ, വാവ്. നിങ്ങൾ റൈറ്റ് പാത്ത് ആണോ ഇല്ലെന്നുള്ളത്. കാരണം ഇതിൽ ഈ കാർഡ് കാണുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ back and forth energy. Okay, അങ്ങ് ഫ്രണ്ടിലോട്ട് പോവും, പിന്നെ തിരിച്ചു വരും. നമ്മൾ ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര ഹൈ വൈബ്രൻ്റ് ആണ്, വേറെ ലെവലാണ്. നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റില്ല, അത്രയും ഭയങ്കര ഹൈ വൈബ്രൻ്റ് ആവും, അതേപോലെ തന്നെ തിരിച്ചു വരും. ഓക്കെ, ഡെവിൽ എനർജിയാണ്. ഡെവിൽ എനർജി വരുമ്പോൾ നിങ്ങൾ റൈറ്റ് പാത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ റൈറ്റ് പാത്തല്ല, ഞാൻ ചെയ്യുന്നതൊക്കെ മിസ്റ്റേക്സ് ആണ്, ഞാൻ ചെയ്യുന്നതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഉള്ള തോട്ട്സ് വരുന്നത്. മീൻസ് ലൈക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ഇമോഷണലി നിങ്ങളുടെ ഇൻറ്റ്യൂഷന് ആയിട്ട് കണക്റ്റഡ് അല്ല എന്നുള്ളതിൻ്റെ ഒരു കാർഡാണിത്. ഓക്കെ, നമ്മൾ നമ്മുടെ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്താൽ നമുക്കറിയാം എന്താ ശരി എന്താ തെറ്റ് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് അറിയാം. അപ്പോൾ ഇവിടുത്തെ ഈ കാർഡ് വരുമ്പോൾ ഞാൻ 100% പറയും, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നെങ്കിലും trust your intuition and do. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ റൈറ്റ് പാത്തിൽ മാത്രമേ കൊണ്ടുപോകൂ. അത് ട്രസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം മെഡിറ്റേഷനാണ്. പറ്റുവാണെങ്കിൽ ചെയ്യുക. അത് പല രീതിയിലും ചെയ്യാമെന്ന് ഞാനിതിന് മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് റീഡ് ചെയ്യുന്ന ഇഷ്ടമെങ്കിൽ റീഡ് ചെയ്യുക, പാട്ട് കേൾക്കുന്ന ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക, ഡാൻസ് ചെയ്യുന്നതാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക, ഇല്ല 10 മിനിറ്റ് കണ്ണടച്ചിരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക. എങ്ങനെയെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. കാരണം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റൂ. കാരണം അവനാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ റൈറ്റ് പാത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റൈറ്റ് പാത്തല്ലാതെ എവിടെ പോകാനാ. Princess of wands.
ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കൺഫ്യൂസ്ഡ് ആണ് ചെയ്യണോ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്. ലൈക്ക് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ, ചെയ്തോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തരുന്നൊരു എന്താ പറയുക, ഒരു കോഴ്സായിരിക്കും. 100% ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, പഠിക്കുക. കാരണം പഠിത്തത്തിൻ്റെ എനർജി അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നൊരു കാർഡാണ് പ്രിൻസ് ഓഫ് വാൻഡ്സ് അല്ലെങ്കിൽ പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന എനർജി. അപ്പം അവരുടെ ഉള്ളിൽ ഇൻസ്പിറേഷൻ ഉണ്ട്, അത് ചെയ്യണം, ചെയ്ത് കാണിക്കണം, പഠിക്കണം, മുന്നോട്ട് വരണം എന്നുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി അതൊരു കൺഫർമേഷനാണ്. ടെൻ ഓഫ് വാൻഡ്സ്, എന്തെങ്കിലുമൊക്കെ ടഫ് പീരീഡിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ കംപ്ലീഷനാണ്. ഓക്കെ, 100% കംപ്ലീഷനാണ്. പിന്നെ നിങ്ങൾക്ക് ആരുടെങ്കിലും ഈ പറഞ്ഞ പോലെ ഇവിടെ ഈ കാർഡ്സ് വന്നതുകൊണ്ട് ഡെലിഗേറ്റ് ചെയ്യാൻ പഠിക്കണേ. എനിക്കറിയില്ല ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജാണ്. ഡെലിഗേഷൻ, അതായത് എല്ലാ കാര്യവും ഞാൻ ചെയ്താലേ പറ്റുള്ളൂ, വേറെ ആൾക്ക് കൊടുത്താൽ ശരിയാവില്ല. അങ്ങനെ എന്തെങ്കിലും തോട്ടുള്ള ആരെങ്കിലും ഇപ്പം ആസ് ഓഫ് now ഉണ്ടെങ്കിൽ അവർക്കുള്ള മെസ്സേജായിരുന്നു ഇത്. കാര്യം അങ്ങനെയല്ല, എല്ലാവരെ കൊണ്ടും എല്ലാം സാധിക്കും എന്നുള്ളത് വേറൊരു റിയാലിറ്റിയാണ്. നമ്മൾ ചില ജോലി സ്ഥലത്ത് നിൽക്കുമ്പം നമ്മൾ പറയും, ഞാനില്ലെങ്കിൽ കാണാം, ഒന്നുമില്ല, ഞാനില്ലെങ്കിലും ആ കമ്പനി ഓടും, ഞാനില്ലെങ്കിലും അവിടെ വിഷയമൊന്നുമല്ല, ഞാൻ എല്ലായിടത്തും അങ്ങനെയാണ്. നമുക്ക് തോന്നും നമ്മൾ ഭയങ്കര എന്തോ ആണ് എന്നുള്ളത്, പക്ഷെ അല്ല, നമുക്കൊന്നും അത്രയും വലിയ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊന്നുമില്ല. സോ നമ്മൾ മാക്സിമം ഡെലിഗേറ്റ് ചെയ്യുക, കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിക്കുക, കൊണ്ടുവരിക. ഓക്കെ, നമുക്ക് ആ ഒരു അഹങ്കാരം എന്നുള്ളൊരു മനോഭാവം എനിക്കറിയില്ല നിങ്ങൾക്ക് ആർക്കാണ് ഈ മെസ്സേജ് വേണ്ടുന്നത് എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞാനില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊരു തോട്ടുണ്ടെങ്കിൽ അങ്ങനെ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുക. അങ്ങനെയല്ല, നമ്മളില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ലൊരു ഭംഗിയായിട്ട് പോവും. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായൊരു എന്താ പറയുക വെടിപ്പിൽ തന്നെ പോവും. നമുക്ക് അതിൽ ടെൻഷനാവേണ്ട കാര്യമില്ല. സോ ഫോർ വോൺസ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റെബിലിറ്റി തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലർക്ക് ഡൗട്ടുണ്ട്, ഞാൻ ഈ പോകുന്ന വഴി കൂടെ പോയാൽ ഞാൻ സ്റ്റേബിൾ ആവുമോ, എൻ്റെ ലൈഫിൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുമോ, എനിക്കൊരു വീട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ റൈറ്റ് പാത്തിലാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വഴിയിലും. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും വീട് മാനിഫെസ്റ്റ് ചെയ്യുന്നെങ്കിൽ അതുണ്ട്. ഒരു ട്രാവൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റാണ്, ആ ട്രാവൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. നിങ്ങൾ ആ ട്രാവൽ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു എന്താ പറയുക കാര്യം വന്നു ചേരും. നയൻ ഓഫ് കോയിൻസ്, നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ബിസിനസ് ചെയ്യണോ ചെയ്യണ്ടേ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നെങ്കിൽ ചെയ്യുക. കാരണം ഫൈനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡാണ്. ഓക്കെ, ട്രസ്റ്റ് your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക 100%. കാരണം നിങ്ങൾ റൈറ്റ് പാത്താണ്, നിങ്ങൾ ആ ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആണ് ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ള രീതിയിലെങ്കിൽ 100% അത് എടുക്കുക. Wheel of fortune is turning in your favour. കാരണം ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ Green, green, green. So നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു എന്താ പറയുക, മെഡിറ്റേഷൻ ചെയ്യുക. അത് ഭയങ്കര ബെനിഫിഷ്യലായിരിക്കും നിങ്ങൾക്ക്. ഹാർട്ട് ചക്ര വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കാരണം ബാക്കി എല്ലാ ചക്രാസും ഉണ്ട്, താഴത്തെ ലോവർ ചക്രാസാണ് നിങ്ങൾ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ ചെയ്യുക. കാരണം ഈ കോൺഫിഡൻസ് കുറവും അതുപോലെ തന്നെ മുന്നോട്ട് ആക്ഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ താഴോട്ടുള്ള ചക്രാസിലുള്ള ബ്ലോക്കേജസ് ആണ്. ഓക്കെ, അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഡെഫിനറ്റ്ലി നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വഴി കൂടെ തന്നെയാണ് പോകുന്നത്. ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, അത് നമ്മൾ സോർട്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ട കാര്യമേ ഉള്ളൂ. നമുക്ക് നോക്കാം വേറെ ഫർദർ എന്താ വരുന്നത് എന്നുള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും അവർ റൈറ്റ് പാത്തിലാണോ സ്പിരിറ്റ്? ഓരോരുത്തരും റൈറ്റ് പാത്താണോ? റൈറ്റ് പാത്തിലാണോ എന്നുള്ളതാണ് നമുക്കൊരു കൺഫർമേഷൻ വേണ്ടത്. Thank you, thank you very much spirites, thank you. അവരെല്ലാം റൈറ്റ് പാത്താണോ? Shape shifter, transform and unveil your gifts. Wow, നിങ്ങൾ ആരൊക്കെയോ ഇവിടെ എന്തൊക്കെയോ ഗിഫ്റ്റ്സ് ഷെയർ ചെയ്യാൻ വന്ന ആൾക്കാരാണ്, വേറെ ഗിഫ്റ്റ്സ് ഒന്നുമല്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസർ ആവാൻ ആഗ്രഹിക്കുന്ന, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ് വെച്ചിട്ട് പറയാണ്, ഇൻഫ്ലുവൻസർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരു കൺഫ്യൂഷനാണ്. ടെൻഷനും കൺഫ്യൂഷനൊന്നും വേണ്ട, മുന്നോട്ട് പൊക്കോ, 100% മുന്നോട്ട് പൊക്കോ. നിങ്ങൾക്ക് എന്തൊക്കെയോ ഇവിടെ ഷെയർ ചെയ്യാൻ, നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് ഈ card. Shape shifter, wow. Feel loved and comforted, Mother Gaia. Mother Gaia വരുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ഗ്രൗണ്ടഡ് എനർജിയുടെ കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. ഡെഫിനറ്റ്ലി ആ ഒരു ഗ്രൗണ്ടിങ് നിങ്ങൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Connect with your emotions, trust your intuition. ഞാനിവിടെ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. Connect with your intuition, emotion എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റ്യൂട്ടീവ് പാർട്ടാണ്, നമ്മുടെ സേക്രൽ ചക്ര. അതുമായിട്ട് കണക്റ്റ് ആവാനായിട്ടുള്ള മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡെഫിനറ്റ്ലി കണക്ട് ചെയ്യുക, നിങ്ങൾക്ക് വളരെ ബെനിഫിഷ്യലായിരിക്കും. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ. See your seeds grow, ഗ്രോത്താണ്. നിങ്ങളിപ്പോൾ എന്തിനെക്കുറിച്ചാണോ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത് അതിലൂടെ നിങ്ങൾക്ക് ഗ്രോത്താണ്, മാനിഫെസ്റ്റേഷനാണ്, ബ്ലെസ്സിങ്സ് ആണ്, അബണ്ടൻസ് ആണ്. ഓക്കെ, ഡെഫിനറ്റ്ലി അവിടെ ഒരു ഗ്രോത്തുള്ള ഒരു ഫാക്ടർ 100% ഉണ്ട്. Lady growth and reap rewards, growth പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ. ഗ്രോത്തിൻ്റെ കാർഡ് തന്നെ വന്നിട്ടുണ്ട്. 100% നിങ്ങളെന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കേസിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രോത്തും കാര്യങ്ങളും നിങ്ങളുടെ റിയാലിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ആ ഒരു പാർട്ടിൽ തന്നെയാണ്. Star ancestor, follow the voice of your soul.
അതെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഓൾറെഡി ഈ പറഞ്ഞ പോലെ ഞാൻ വയ്ക്കുന്ന ഈ ടാരോ കാർഡ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നു, ലൈക്ക് ഇതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്, അല്ലെ ഇങ്ങനെ ഒരു എനർജിയാണ് വരാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഹൈലി കണക്റ്റഡ് ആണ് കേട്ടോ. പലരും ഈ പറഞ്ഞ പോലെ ഇതിൽ നിങ്ങൾ പലർക്കും ഈ ജസ്റ്റ് ഒരു പുഷിൻ്റെ കാര്യമേ ഉള്ളൂ ടാരോ റീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ. ഞാൻ 100% നീ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ടാരോ റീഡിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ 100% മൂവ് അഹെഡ് എന്ന് തന്നെ പറയും, 100%. കാരണം അതിനുള്ള എനർജീസും കാര്യങ്ങളും ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഇനി ഫർദർ മെസ്സേജ് എന്തെങ്കിലും ഫർദർ മെസ്സേജസ് ഉണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും വേണ്ടി ഫർദറായിട്ട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ? Spirit angels, thank you spirit, thank you very very much. Further message, alright. Sensitivity, white Tara. You are becoming increasingly sensitive. Avoid harsh relationship, environment, situation and chemicals. Wow. Definitely നിങ്ങൾ പല ആൾക്കാരും എമ്പാത്ത്, സൈക്കിക്സ് ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. You are on the right path 100%. അതിൻ്റെ ഒരു കൺഫർമേഷനാണ് ഈ കാർഡ് എന്ന് പറയുന്നത് തന്നെ. നിങ്ങൾക്ക് ആ ഒരു എനർജിയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. You are magical person who can manifest your clear intention and into reality. Definitely നിങ്ങൾ ഭയങ്കര, നിങ്ങൾക്ക് ആ ഒരു മാജിക്കൽ എബിലിറ്റീസ് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ പവർ ഞാനിവിടെ കാണുന്നുണ്ട്. ഒത്തിരി മാനിഫെസ്റ്റേഷൻസിൻ്റെ എനർജീസും ഗ്രോത്തും ഒക്കെ. Definitely you are on the right path. You and your loved ones are safe and spiritually protected. Spirituality related ആയിട്ടുള്ള കാര്യത്തിനാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു കൺഫർമേഷനാണ്. നിങ്ങളും നിങ്ങളുടെ ലവ്ഡ് വൺസും പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. വാവ്, ഞാനിങ്ങനെ വിചാരിച്ചിട്ടല്ല are you on the right path എന്നുള്ളൊരു റീഡിങ് ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഒന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ ഓരോരുത്തരെയും മീൻസ് ഓരോ തവണയുള്ള റീഡിങ്സും എനിക്ക് തന്നെ ഭയങ്കര അവേക്കനിങ് ആണ്. ലൈക്ക് ഒരുപാട് പുതിയ പുതിയ മെസ്സേജസും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. പുതിയ പുതിയ കണക്ഷൻസ് കിട്ടുന്നുണ്ട്. പല കാർഡ്സിനുമായിട്ട് വരുന്ന എനർജീസിൻ്റെ ഡിഫറൻസും ഒക്കെ എനിക്ക് വളരെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിവേ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഗൈഡൻസ് ഈ കാർഡ്സ് അല്ലെങ്കിൽ ഈ റീഡിങ്ങിൽ നിന്ന് കിട്ടിയെന്ന്. Thank you so much guys for connecting. എനിക്കറിയാം നിങ്ങൾ ഓരോരുത്തരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം, ഈ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് സന്തോഷം, നന്ദിയൊക്കെ പറയുന്നു. Alright, thank you so much for connecting. നമുക്കിനി വേറെ വീഡിയോയിൽ വേറെ ഒരു കണ്ടൻറ്റുമായിട്ട് കേട്ടുമുട്ടാം. Thank you, thank you very much for connecting. Lots of love and light. Take care. Bye.